പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഒൻപതാം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ബുധനാഴ്ച മുതൽ അടുത്ത ബുധനാഴ്ച വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. ഓരോ രാശിക്കാരുടെയും മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ തുലാം രാശിക്കാർക്ക് ലഗ്നത്തിൽ രാശിയിൽ ചന്ദ്രനാണ്, മൂന്നാം ഭാവത്തിൽ ബുധൻ, നാലാം ഭാവത്തിൽ ആദിത്യൻ, അഞ്ചാം ഭാവത്തിൽ ശുക്രനും ശനിയും, ആറാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ വ്യാഴം, ഒൻപതാം ഭാവത്തിൽ ചൊവ്വ, പന്ത്രണ്ടാം ഭാവത്തിൽ കേതു. ഇന്ന് തുലാം രാശിക്കാർക്ക് ഈ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം ചന്ദ്രൻ കറുത്ത പക്ഷത്തിൽ ദുർബലമായ ചന്ദ്രനാണ്. അതിനാൽ ശാരീരിക വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. വിദുർഗോ കുളീരാജകസ്ഥൻ വപുസ്തോ ധനാധ്യക്ഷം ആനന്ദ ലാവണ്യപൂർണം. മേടത്തിലും ഇടവത്തിലും കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ അത് സ്വക്ഷേത്രമാണ്, ഉച്ചസ്ഥമാണ്, അതേ രീതിയിൽ അതിശക്തമാണ്. സുഹൃത്തായ മേടൻ രാശിയിലൊക്കെയുള്ള സ്ഥിതിയും ഇതൊക്കെ തന്നെ ചന്ദ്രനെ വളരെയധികം മഹിമ ആനന്ദ ലാവണ്യപൂർണ്ണമായിട്ട് ജീവിക്കുമെന്നാണ്. പക്ഷെ മറ്റേത് രാശികളിലും ചന്ദ്രൻ വന്നാൽ വിധത്തേതമം, ക്ഷീണദേഹം, ദരിദ്രം, സാമ്പത്തിക വിഷയത്തിൽ പ്രയാസങ്ങളുണ്ടാകാം. ക്ഷീണദേഹം, ദേഹത്തിന് ക്ഷീണമുണ്ടാകും. ജഡം ശ്രോത്രഹീനം നലം ശേഷലഗ്നേ. ജഡത്വം ഒരു ഒന്നിനൊരു മൂടുണ്ടാകില്ല. ലഗ്നത്തിൽ ശനി വന്നാലും അങ്ങനെയാണ്. വ്യാഴക്ഷേത്രത്തിലെ ശനിയും തൻ്റെ ഉച്ചക്ഷേത്രമായ തുലാത്തിലും തൻ്റെ മൂലക്ഷേത്രമായ കുംഭത്തിലും തൻ്റെ സ്വന്തം ക്ഷേത്രമായ മകരത്തിൽ നിൽക്കുന്ന ശനി രാജയോഗമാണ് ചെയ്യുക. മറ്റെല്ലാ രാശിയിലും ശനി വളരെ ദുർബലമാണ്. അതേ അവസ്ഥയാണ് ചന്ദ്രനും പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ആരോഗ്യവിഷയം വളരെയധികം ശ്രദ്ധിക്കണം. ഒൻപതിൽ ചൊവ്വ വരുമ്പോൾ അനാവശ്യമായ വിഷയത്തിലൊക്കെ അമിതമായ ആവേശം കാണിക്കും. പെട്ടെന്ന് പ്രശ്നമുണ്ടാകുമ്പോൾ താൻ പ്രവോക്ക് ചെയ്യപ്പെടും. പെട്ടെന്ന് തനിക്ക് ധൈര്യം സാഹസികതയൊക്കെ വരും. അതിനാൽ വഴക്ക് ഉണ്ടാക്കാതെ നോക്കണം. ധർമ്മേ അഘവാൻ എന്നാണ്. തനിക്ക് അഘവാൻ പാപരതി വരും. അതിനാൽ വഴക്കുണ്ടാക്കുമ്പോൾ പലപ്പോഴും എതിർപക്ഷത്താരാണെന്നും താൻ ചിന്തിക്കാറില്ല. ആ ചിന്തിക്കാത്ത അവസ്ഥ വരുമ്പോൾ കയ്യിൽ കിട്ടിയ ആയുധമൊക്കെ എടുത്ത് പ്രയോഗിച്ചാൽ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടുന്ന അവസ്ഥ വരും. വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ ധാരാളം ഉണ്ടാകുന്ന വാരമാണ്. കാരണം നാലിൽ സൂര്യനാണ്. തുര്യ ദിനേശ അതിശോഭാധികാര ജനസമ്പ്രജ വിഗ്രഹം ബന്ധുതോപി. നാല് സൂര്യൻ വരുമ്പോൾ തൻ്റെ ശോഭ കാരണം തന്നോട് ജനങ്ങളൊക്കെ കലഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബന്ധുക്കളും കലഹിക്കും. പ്രവാസി താൻ ദേശം വിട്ടു പോകാൻ ആഗ്രഹിക്കും. വിവക്ഷാഹവേ മാനഭംഗം. ശത്രുക്കളുമായി യുദ്ധം ചെയ്ത് തനിക്ക് അഭിമാനത്തിന് ഭംഗമുണ്ടാകുന്നു.
കഥാചിന്ന ശാന്തം ഭവേത്തസ്യ ചേത, തൻ്റെ മനസ്സിനൊരിക്കലും ശാന്തി ഉണ്ടാകില്ല. വളരെയധികം മാനസികമായി അസ്വസ്ഥത വരും. ഏറ്റവും ശ്രദ്ധിക്കണം വാഹന വിഷയത്തിൽ. വണ്ടി ഓടിച്ച് ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണം, ഇല്ലെങ്കിൽ വാഹനാപകടം വരും. ഏകാഗ്രതയോടുകൂടി മാത്രം യാത്ര ചെയ്യുക. പഠന വിഷയത്തിൽ വളരെ നല്ലതായിരിക്കും. അഞ്ചാം ഭാവത്തിൽ ശനി ശുക്രനോടുകൂടെ നിൽക്കുന്നത് പഠന വിഷയത്തിൽ വളരെയധികം ഗുണപരമായ അവസ്ഥ വരും. മൂന്നിൽ ബുധനാണ്, പ്രബലനാവും. ചില വ്യാപാരികളെ സുഹൃത്താകും. താൻ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ചില വ്യാപാരികൾ അവരുടെ സൗഹൃദം, അതിലൂടെ തനിക്ക് സാമ്പത്തികമായ നില ഭദ്രപ്പെടുത്താൻ പറ്റും. താനല്ല ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അന്യനെ കൊണ്ട് അവരുടെ സഹായത്തിലൂടെ തനിക്ക് വളരാം. തുലാം രാശിക്കാർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. വാണിജ്യകർമ്മണ്യതി നൈപുണത്വം, ഇവർ കച്ചവടത്തിൽ വളരെ സമർത്ഥരാണ്. പത്മാലയാതൻ നിലയെന്ന ലോല, മഹാലക്ഷ്മി എപ്പോഴും തൻ്റെ ഭവനത്തിൽ മെലിയാതെ ഉണ്ടാകും. അതാണ് തുലാം രാശി. ലഗ്നം തുലാജേത് സ കുലാവതം സഹ, തൻ്റെ കുലത്തിന് കിരീടം വെക്കും തുലാം രാശിക്കാർ. അതിൻ്റെ സമയം വരികയാണ്. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി ആറാം ഭാവത്തിൽ ശക്തമായിട്ട് വരുന്നു. അതിനപ്പുറത്ത് ഏറ്റവും ശക്തമായി വ്യാഴം ഒൻപതാം ഭാവത്തിൽ മെയ് പതിനഞ്ചിന് വരും. ധാരാളം പ്രത്യേകതകളാണ് തുലാം രാശിക്കാർക്ക് സംഭവിക്കാൻ പോകുന്നത്. എല്ലാ തുലാം രാശിക്കാർക്കും നല്ലൊരു ഭാവി പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ് ഈ ഒരു വാരക്കാലത്ത്. വൃശ്ചികം രാശിയിൽ ഇന്ന് ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ബുധൻ, മൂന്നാം ഭാവത്തിൽ സൂര്യൻ, നാലാം ഭാവത്തിൽ ശുക്രൻ, ശനി, അഞ്ചാം ഭാവത്തിൽ രാഹു, ഏഴാം ഭാവത്തിൽ വ്യാഴം, അഷ്ടമത്തിൽ ചൊവ്വ, പതിനൊന്നാം ഭാവത്തിൽ കേതു, പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ. വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒരു വാരം ശ്രദ്ധിക്കണം. രാശ്യധിപനായ ചൊവ്വ വളരെ ദുർബലമായി അഷ്ടമത്തിൽ നിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഭാഗ്യാധിപനായ ചന്ദ്രൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. വൃശ്ചികം രാശിക്കാർക്ക് കലിയാണ് എപ്പോഴും. എത്ര അധ്വാനിച്ചാലും അവസാനത്തെ ഒരു നിമിഷം പ്രയാസങ്ങളുണ്ടാകും. ശൂരഹ നരഹ അത്യന്ത വിചാരസാര, ശൂരനായ മനുഷ്യനാണ്, അങ്ങേറ്റം ചിന്തിക്കുന്നു. അനവദ്യ വിദ്യാധികതാ സമേത, തൻ്റെ എല്ലാ വിദ്യയിലും തന്നെ വെല്ലാൻ ആരും ഉണ്ടാകില്ല. എങ്കിലും പ്രസൂതികാലേ കില ലഗ്നരാശി അലിസസ്യ ഭവേത് കലിസദേവ. ഒരു രാശി വൃശ്ചികമാണെങ്കിൽ അവസാനം എപ്പോഴും കലിയുണ്ടാകും. തേളാണ് ഇതിൻ്റെ ചിഹ്നം. അറബിയിൽ ഇതിന് കലാമിറ്റി എന്നാണ് പറയുക. അങ്ങേറ്റം പ്രയാസങ്ങളാണ് വൃശ്ചികൻ രാശി. സർവാംഗേഷു വിഷമെന്നാണ് പറയുക. ശരീരത്തിൽ മുഴുവൻ വിഷമുള്ള ഒരു ജീവിയാകുന്നു തേൾ. സമയം അനുകൂലമാണെങ്കിൽ രാജാവ് സൽക്കരിക്കും, കസേരയിട്ട് മുമ്പിൽ സ്വീകരിക്കും അവരെ. നരപതി കുലപൂജ്യ, രാജകുലം പൂജിക്കും. വളരെയധികം ഡോമിനേറ്റിംഗ് ആണ്. കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള ഒരസാധ്യമായ വാസന അത് വൃശ്ചികൻ രാശിക്കാർക്ക് മാത്രമാണുള്ളത്. ഇന്ന് അഷ്ടമത്തിൽ ചൊവ്വയാണ്. ശുഭാസസ്യക്കും ഖേജരാഹ കുര്യന്യേ വിധാനേപി ചെയ്ത് അഷ്ടമേ ഭൂമി സൂനു. എട്ടിൽ ഭൂമിസൂനുമായ ചൊവ്വ വന്നാൽ ഏത് ഗ്രഹങ്ങൾ എത്ര നല്ല സ്ഥാനത്താണെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകും. സഖാകിന്ന ശത്രുയതയെ സൽകൃതോപി, താൻ സൽക്കരിച്ച സുഹൃത്ത് തന്നെ ശത്രുവാവും. പ്രയത്നകൃതേ ഭൂയതേച്ച ഉപസർഗേഹി, എത്ര യത്നിച്ചാലും തടസ്സങ്ങളുടെ പെരുമഴ തന്നെ ഉണ്ടാകും. ഈ ഒരു വാരക്കാലം ചൊവ്വ വളരെ ദുർബലമായി എട്ടിൽ നിൽക്കുന്നു. ഇത്ര ദിവസവും ചൊവ്വ നീചസ്ഥനായി ഒൻപതിലാണ്. പക്ഷെ ഇതിനെക്കാട്ടും നല്ല ഫലം അനുഭവിക്കുവാൻ ഈ ചൊവ്വ നിങ്ങളെ പര്യാപ്തമാക്കിയിരിക്കും വൃശ്ചികൻ രാശിക്കാരെ. ജനക ഗുരുവിയുക്ത, അച്ഛനെയും ഗുരുവിനെയും ഉപേക്ഷിക്കും അല്ലെങ്കിൽ വിട്ടു നിൽക്കും വൃശ്ചികൻ രാശിക്കാർ. ഇന്ന് ഒൻപതാം ഭാവാധിപൻ പന്ത്രണ്ടിൽ കിടക്കുന്നുണ്ട്. അച്ഛൻ്റെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം, അമ്മയുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. ഒൻപതാം ഭാവം പിതാവാണ്, ചന്ദ്രൻ മാതൃകാരകനാണ്. അച്ഛനമ്മയും ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. ഇവരെപ്പറ്റി മനസ്സിൻ്റെ ഉള്ളിൽ വിഷാദം വരും. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, ഒരു വിഷാദം ഉള്ളിൽ വരും. എന്നാൽ ചാപ്നോതി കാമം, പല കാര്യങ്ങൾ ആഗ്രഹിച്ച് എവിടെയും എത്തിച്ചേരില്ല. പ്രിയ അല്പപ്രിയത്വം, ഭാര്യയോട് ഇഷ്ടക്കുറവും വരും. അതിനാൽ ശ്രദ്ധിക്കുക വൃശ്ചികൻ രാശി. നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യണം, ദേഹമുട്ടി ചെയ്യണം. നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. രണ്ടിലെ ബുധൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. എങ്കിലും ആ ബുധനൊരു മൗഢ്യമുണ്ട്. അനാവശ്യമായ വിവാദങ്ങളിലൊന്നും ചെന്ന് ചേരാൻ പാടില്ല. ഇവിടെ സാമ്പത്തിക വിഷയം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം വ്യാഴം ഏഴാം ഭാവത്തിലുണ്ട്. അത് വളരെ പോസിറ്റീവാണ്. രണ്ടിലെ ബുധനുമുണ്ട്. വാക്കുകൊണ്ട് കാശ് നേടാം, പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ശ്രദ്ധിക്കണം. തൻ്റെ കാശാരെങ്കിലും തട്ടിപ്പറിക്കാൻ പാടില്ല. തൻ്റെ കഴിവ് കൊണ്ട്, പ്രഭാഷണം കൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ മതപരമായ റിലീജിയസ് ആയി ബന്ധപ്പെടുന്ന പ്ര വിഷയത്തിലൊക്കെ സംസാരിച്ച് കാശുണ്ടാക്കണം. അത് സംരക്ഷിക്കാൻ ശ്രമിക്കണം. രോഗികളായ മാതാപിതാക്കളുടെ പേരിൽ വഴിപാടുകൾ ചെയ്യുക. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനും മൂത്ത സഹോദരങ്ങൾക്ക് ആരോഗ്യപരമായ വിഷയത്തിൽ അത്ര ശോഭനമായ ഒരു വാരമായിരിക്കില്ല. പ്രത്യേകിച്ച് മകരമാസം കഴിയും വരെ ശാരീരിക വിഷയം വളരെയധികം സഹോദരൻ്റേതും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ ഒരു നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ധനുരാശി എന്നാൽ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ധനുരാശിക്കാർക്ക് രാശിയിൽ ബുധൻ, രണ്ടാം ഭാവത്തിൽ സൂര്യൻ, മൂന്നാം ഭാവത്തിൽ ശുക്രൻ ശനി, നാലാം ഭാവത്തിൽ രാഹു, ആറിൽ വ്യാഴം, ഏഴിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ കേതു, പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ ലഗ്നത്തിലെ ബുധൻ പ്രാഥമികമായ പല പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. ബുധോ മൂർത്തികോ മാർജ്യത് അന്യരിഷ്ടം. അരിഷ്ടതയെ മാറ്റും ലഗ്നത്തിലെ ബുധൻ. നല്ല ബുദ്ധിയെ പ്രദാനം ചെയ്യും. നല്ല കൺസൾട്ടൻ്റായി ശോഭിക്കാം.
എങ്കിലും പലപ്പോഴും പല പ്രശ്നങ്ങൾക്കും അന്യരുടെ പരിഹാരങ്ങൾ കാണുക, അവരുടെ പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു സമവായം കണ്ടെത്താം, ദൗത്യം നിർവഹിക്കുക, മധ്യസ്ഥത നിർവഹിക്കുക, ഇതിനൊക്കെ ബുധൻ വളരെ കരുത്തനാണ്. പക്ഷെ പലപ്പോഴും തൻ്റെ സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ പ്രയാസങ്ങളെ സംജാതമാകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. ഏഴാം ഭാവത്തിലെ ചൊവ്വ യാത്രക്ക് വളരെയധികം തടസ്സങ്ങളെ ഉണ്ടാക്കും. ഏഴിൽ ചൊവ്വ നിൽക്കുന്നത് യാത്രക്ക് ശുഭമല്ല. ദാമ്പത്യത്തിലും അത്ര സ്വസ്ഥമായൊരവസ്ഥയെ പ്രദാനം ചെയ്യുന്നില്ല. മാഹേ മതകേ സദൈവ വിരഹ ഭാര്യാമുതിർവാ ഭവേത്. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ഭാര്യ വിരഹമുണ്ടാകുന്നു, ഭാര്യ നാശമുണ്ടാകുന്നു എന്ന് ഫലം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ഏഴാം ഭാവാധിപനായ ബുധൻ ലഗ്നത്തിൽ സൗമ്യ ഗ്രഹമാണ്. സൗമ്യൻ്റെ ദൃഷ്ടി വരുമ്പോൾ അതിന് വളരെയധികം പരിഹാരങ്ങളുണ്ട്. അതേ രീതിയിൽ യാത്ര പുറപ്പെട്ടാൽ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും ഏഴിൽ ചൊവ്വ വന്നാൽ. അനുദ്വാരഭൂതേന പാണിഗ്രഹേന പ്രയാണേന വാണിജ്യതോ ന നിവൃത്തി. വ്യാപാരം ഹേതുവായി, വിവാഹം ഹേതുവായി ഓരോ വാതിലുകളും മുട്ടേണ്ടി വരും. യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് പലപ്പോഴും യാത്രയ്ക്ക് വേണ്ടി പല രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടി വരും. ഇതൊക്കെ തടസ്സപ്പെടുത്തും ഈ ചൊവ്വ. ശത്രുക്കളുടെ വിപക്ഷന്മാർ, ശത്രുക്കളുമായി ഏറ്റുമുട്ടലിൽ തനിക്ക് മാനഭംഗം വരും. അതിനാൽ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. ആറിൽ പലപ്പോഴും വ്യാഴം വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത് അശത്രുഹു ന അസ്തി ശത്രുഹു യസ്യ സഹ, ശത്രു ഉണ്ടാകില്ല എന്നാണ്. എന്നാലും ഈ ഏഴിലെ ചൊവ്വ പലപ്പോഴും പ്രകോപനമുണ്ടാക്കും. ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കണം. പല്ലുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. അപ്രകാരം തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് യൂറോളജി, മൂത്രാശയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, മൂത്രത്തിലെ കല്ല് മുതലായ ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ദാമ്പത്യം അത്ര ശോഭനമായ വാരമല്ല. മൂന്നാം ഭാവത്തിൽ വിവാഹകാരകനായ ശുക്രൻ നിൽക്കുന്നത് നല്ലതല്ല. രതി സ്ത്രീജനെ തസ്യ ന, സ്ത്രീജനങ്ങളോട് രതി ഉണ്ടാകില്ല എന്നാണ്. അതിനാൽ സ്ത്രീ വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുക സ്വാഭാവികമാണ്. ദാനം ചെയ്യുമ്പോഴും യുദ്ധം ചെയ്യുമ്പോഴും പലപ്പോഴും മൂന്നിലെ ശുക്രൻ ഭയപ്പെടും. ഒരു ദാനം ചെയ്യുമ്പോൾ കൂടിപ്പോയോ ദാനം എന്ന് ചിന്തിക്കും. ശത്രു മുന്നിൽ വരുമ്പോൾ ശത്രുവിനെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാം ഭാഗത്തിൽ നിൽക്കുന്ന സൂര്യൻ വാഹനലാഭമുണ്ടാകാം. ചതുഷ്പാസുഖം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും സാമ്പത്തിക വിഷയത്തിൽ ഭാഗ്യമുണ്ടാകും രണ്ടിലെ സൂര്യൻ. എങ്കിലും ആ മകരൻ രാശിയിലെ സൂര്യനാണ്, കുവണിക്കാണ്, നല്ല വ്യാപാരി ആയിരിക്കില്ല. പലപ്പോഴും ഗുണം കുറഞ്ഞ വ്യാപാരങ്ങളൊക്കെ നടത്തി കുറച്ച് കാശൊക്കെ ഉണ്ടാക്കാൻ പര്യാപ്തമായിരിക്കും ഈ രണ്ടാം ഭാവത്തിൽ ബുധൻ. അപ്രകാരം തന്നെ ധാരാളം ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ അത്ര ഫലം ഉണ്ടാകണമെന്നില്ല. അതിനാൽ ധനവിഷയത്തിലും ജാഗ്രത പാലിക്കുക. പതിനൊന്നിലെ ചന്ദ്രൻ ചില അധികാരങ്ങൾ, ചില പവർ ഒക്കെ ലഭിക്കുവാനുള്ള സമയം കാണുന്നുണ്ട്. ഒരു പക്ഷേ സന്താന വിഷയത്തിലേക്ക് അനുകൂലമായൊരു ഒരു സമയം ഈ ഒരു വാരത്തെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ചന്ദ്രൻ ശുഭഗ്രഹമാണ്, അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുന്നു. അതിനാൽ പ്രതിഷ്ഠാ അധികാര അമ്പരാണി ക്രമേണ എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. നല്ല ചില ഫലങ്ങളൊക്കെ ചന്ദ്രൻ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്ക് ചെയ്യട്ടെ. എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.